ഏയ്, ആരാപ്പത് പണിയെടുക്കണത്? ഏയ്, ആരാപ്പ നമ്മളെ പാടത്തിൽ പണിയെടുക്കണത്? ഏത് പണി മൂപ്പരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല കേട്ടോ. എന്താ സ്പീഡ്, എന്താ വൃത്തി! ഒരു പണി അറിയില്ല എന്നില്ല ആ പറച്ചിൽ മൂപ്പര് ചോദിച്ചൂല. നമ്മളെ ആധുനിക ലോകം, ശാസ്ത്രീയ ലോകം വളർന്ന് വികസിച്ചുകൊണ്ട് ഇതുപോലുള്ള ഘട്ടത്തിലേക്കാണ് എത്തിയത്. നമ്മളെ നാട്ടിൽ നിന്നൊരു പണിക്കാരെ പണിക്ക് വിളിച്ചാൽ അതിൻ്റെ ഒരു ഇടങ്ങേറ്, ഓൽക്കില്ലാത്തൊരു ഡിമാൻഡ്, ഓൽക്കില്ലാത്തൊരു, ഓൽക്ക് പനിയേക്കാരം, പള്ളയം നോക്കിയേക്കാരം, ഇതൊന്നും വിഷയമല്ല നമുക്ക്. ഇതിനെ പണിക്ക് വിളിച്ചതിന് മഞ്ഞ് പ്രശ്നമല്ല, മഴ പ്രശ്നമല്ല, വെയിൽ പ്രശ്നമല്ല, ചൂട് പ്രശ്നമല്ല, ഏതുടുക്കും. ഒരു കൊയക്കും ക്ഷീണമൊക്കെ പറയോ? അത് പറയില്ല. കാര്യമായിട്ട് തിന്നാനും കൊടുക്കണ്ട. എത്രക്ക് പണിക്ക് വിളിച്ചാലും ലാഭം. 24 മണിക്കൂറുമാണെങ്കിൽ പണിയെടുക്കും ചെയ്തു. ഏതായാലും കാലം വല്ലാതെ വെകുന്നതിന് മുന്നേ നമ്മളെ നാട്ടിലൊക്കെ പാടത്തും പറമ്പത്തും കൃഷിയിലും കമ്പനികളിലൊക്കെ ഇതുപോലുള്ള ആൾക്കാർ സജീവമായിട്ട് നിറഞ്ഞു കവിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ഒരു 10 എണ്ണം ഓരോരോ നാട്ടിലുണ്ടായാലേ സത്യത്തിൽ നമ്മളെ നാട്ടുകാരെ കഞ്ഞുകൂടി മുട്ടും ചോദിച്ചു. കാരണം നിങ്ങൾ ഏത് പണിയെടുക്കാത്ത നോക്കിയാണ്, പാടത്തായാലും പറമ്പിലായാലും കമ്പനിയിലായാലും അടുക്കളയിലായാലും ഏത് ഉടുക്ക് തന്നെ ആവൂല എന്നുള്ളൊരു ഇടങ്ങേറ്. വൈകുന്നേരം കൂലി കൊടുക്കും വേണം. ഇങ്ങോട്ട് നോക്കിയാണ്, പോത്തിനെ പറ്റണം, കന്ന് പൂട്ടുക, കൃഷി ഉണ്ടാക്കുക, എല്ലാ കുണ്ടാമണ്ടിയിലും ഇയാൾ സജീവ. ഇതിൻ്റെ വില എത്രയാ അറിയില്ല. ഒന്ന് നമുക്ക് വാങ്ങാൻ പറ്റുമോ നോക്കണമെങ്കിലേ.